ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനകൾക്ക് കുറി തൊടുന്നത് വിലക്കി ദേവസ്വം. ആനകൾക്ക് കുറി തൊടുന്നത് വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് ദേവസ്വം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററാണ് പുറത്തിറക്കിയത്. ക്ഷേത്രത്തിൽ ദിവസേന ശീവേലിക്കും രാത്രി വിളക്കിനും വിശേഷാൽ കാഴ്ച ശീവേലിക്കും കൊണ്ടുവരുന്ന ആനകളുടെ നെറ്റിയിലും ചെവികളിലും ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, വെള്ള, നീല, ഓറഞ്ച് നിറങ്ങളിൽ പാപ്പാന്മാർ നീളത്തിലുള്ള ഗോപിക്കുറികൾ തൊടിയിക്കുന്നത് പതിവായിരുന്നു. ഈ ആനകളുടെ മസ്തകത്തിൽ നെറ്റിപ്പട്ടം കിട്ടുമ്പോൾ കുറികളിലെ ചായം പടരുകയും ഇതുമൂലം കറ പിടിച്ച് നെറ്റിപ്പട്ടം പിന്നീട് ഉപയോഗിക്കാൻ കഴിയാത്ത വിധം നശിച്ചു പോകുന്നു എന്ന കാരണം ഉന്നയിച്ചാണ് ദേവസ്വം കുറി നിരോധനം ഏർപ്പെടുത്തിയത്. ഇതുമൂലം ഇരുപതിനായിരം രൂപയോളം ഓരോ നെറ്റിപ്പട്ടത്തിനും നഷ്ടം സംഭവിക്കുന്നതായും ദേവസ്വം ആരോപിക്കുന്നു. ഇതിനാൽ ഇനി മുതൽ ആനകളെ കുറി തൊടുവിച്ചെത്തിക്കുന്ന പാപ്പാന്മാരിൽ നിന്നും നഷ്ടം ഈടാക്കുമെന്നും കുറി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നു. ഇക്കാര്യം നിരീക്ഷിക്കുന്നതിനായി ഫീൽഡ് വർക്കർമാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.